Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. PM Kisan Samman നിധിയുടെ ആനുകൂല്യം രണ്ടായിരം രൂപ എത്തിച്ചേരുവാനായിട്ട് പോകുന്നതാണ്. അതായത് അടുത്ത ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണം ഈ ഫെബ്രുവരി മാസം ഏറ്റവും ഒടുവിൽ, അതായത് അവസാന ആഴ്ചകളോട് കൂടി തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ നിലവിൽ ഇപ്പോൾ ഈ ഒരു വിതരണത്തിന് വേണ്ടി സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ തുകയിൽ മാറ്റമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ് നമുക്ക് വിതരണം ചെയ്യുവാനായിട്ട് പോകുന്നത്. നിലവിലിപ്പോൾ നാൽപ്പത്തി രണ്ടായിരം രൂപ ഇരുപത്തി ഒന്ന് ഗഡുക്കളിലൂടെ നമുക്ക് നൽകി കഴിഞ്ഞു. ഇനി ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടി മുൻപ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ചില ഗുണഭോക്താക്കൾക്ക് ഇനി ആനുകൂല്യം അക്കൗണ്ടിലേക്ക് കയറുന്നതല്ല. അത് കേന്ദ്ര സർക്കാരിന്റെ പരിശോധനയിൽ അനർഹരാണ് എന്ന് കണ്ടെത്തിയവരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ ആനുകൂല്യം വാങ്ങുന്നവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ആദായ നികുതി അടയ്ക്കുന്നവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ലാൻഡ് റെക്കോർഡ്സ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള ഭൂമിയുമായി ബന്ധപ്പെടുത്തിയുള്ള രേഖകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ധനസഹായം ലഭിക്കാത്തത്. ഇനി ഇതുകൂടാതെ തന്നെ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്ത് പരാജയപ്പെട്ടു പോയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ സർക്കാർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരുന്നതാണ്, നമ്മുടെ കൃഷിഭൂമിയുമായി, അതായത് കർഷക I D എടുക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. Agri stack farmers I D അതിനുവേണ്ടി വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത് പൂർണ്ണതോതിൽ നടപ്പിലാക്കുവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാർമേഴ്സ് I D നിലവിൽ കിട്ടാത്ത ആളുകൾക്കും അടുത്ത ഗഡുവും ചിലപ്പോൾ ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ഫാർമേഴ്സ് I D ലഭിക്കാത്തവർക്ക് തുക വിതരണം ചെയ്യേണ്ട എന്ന ഒരു തീരുമാനത്തിലാണ് എത്തുന്നതെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭൂരിഭാഗം കർഷകരും പുറത്താകുകയും ചെയ്യുന്നതാണ്. എങ്കിലും ആ ഒരു തരത്തിലേക്ക് സർക്കാർ കടക്കുവാൻ സാധ്യതയില്ല. മറ്റു കാര്യങ്ങൾ, അതായത് ഈ കെ വൈ സി ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളായിരിക്കും പരിശോധനയ്ക്ക് വിധേയമാകുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ ഈ ഒരു ആറായിരം രൂപ പ്രതിവർഷം ലഭിക്കുന്ന കർഷകർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അത് മാത്രമല്ല, വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു സാമ്പത്തിക വർഷം മുഴുവനായിട്ടും അതോടൊപ്പം തന്നെ അടുത്ത വർഷവും തുക ഇനി ബാക്കി ശേഷിക്കുന്ന എല്ലാം നൽകുന്നതിന് വേണ്ടി ഒരു വർഷ കാലയളവിലേക്ക് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ നീക്കി വച്ചിരിക്കുന്നത്. മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ തുക ഇപ്രാവശ്യം നീക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് കർഷകർക്ക് ആനുകൂല്യം തടസ്സപ്പെടുവാനുള്ള മുന്നറിയിപ്പും ഈ ഒരു സമയത്ത് നൽകിയിട്ടുണ്ട്. കാരണം നമ്മൾ മുൻപ് പറഞ്ഞിരുന്ന കുറച്ച് വ്യവസ്ഥകളൊക്കെ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ കെ വൈ സി പരാജയപ്പെട്ടു പോയിട്ടുള്ളവർ, അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്താത്തവർ സ്റ്റാറ്റസ് പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ആധാറുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റുകളും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആധാറിൻ്റെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ബാങ്കിൻ്റെ ഡീറ്റെയിൽസും സീഡിങ്ങും സ്റ്റാറ്റസും ഒന്നും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടില്ലായിരിക്കും. ആ ഒരു പ്രശ്നത്താലായിരിക്കും നമുക്ക് തുക കയറാതെ വരുന്നത്. മുൻപ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ട് പരിഗണിക്കുന്നില്ല. പകരം ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ സീഡായിട്ടുള്ളത് എന്നാണ് ചെക്ക് ചെയ്യുന്നത്. ഇതിന് അർഹതയുള്ളവരുടെ കർഷകരിലേക്ക് ധനസഹായം കൃത്യമായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.